ഹായ് ഹലോ, അപ്പോൾ നമ്മളിന്ന് ലുലുവിലേക്കാണ് പോകുന്നത്. PVRലൊരു മൂവി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിയസ് ഇറെ ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളിതാ പാർക്കിങ്ങിൽ എത്തിയപ്പോഴാണ് നമ്മുടെ വണ്ടി കുറച്ച് മോശമായിട്ട് കിടക്കുമായിരുന്നു. വന്നപ്പോൾ ക്ലീൻ ചെയ്യാൻ ടൈം കിട്ടില്ല. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്യാൻ ആളുകളുണ്ടായിരുന്നു, അവർ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി ക്ലീൻ ചെയ്യാനായിട്ട് അവരുടെ കയ്യിലേക്ക് കൊടുത്തു.
ഒരാള് വന്നിട്ട് നമ്മൾ ഇത് ഫുള്ള് ക്ലീൻ ആക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം അങ്ങനെ വണ്ടി കൊടുത്ത് നേരെ സിനിമ കാണാൻ പോവാണ്.
ആദ്യേ പടം കുറച്ച് ടെററാണ്.
ഏയ്, ഞാൻ ടെററിന്റെ ആളാന്ന് അറിയാലോ. I am also terror.
അറിയാ അറിയാ. ആ, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു പോണവരൊക്കെ പേടിച്ച് പണ്ടാരടങ്ങിയിരിക്കണ്.
ആ, നമുക്ക് നോക്കാട്ടോ ആരാ പേടിക്കുന്നേന്ന്. ഞാൻ ഓക്കെയാ.
അതെ അതെ. കിടന്ന് കാറിയാണ്ടല്ലോ. ഉറപ്പാണോ? ഞാൻ ചെലപ്പോ
നിങ്ങൾ കാണും, പക്ഷെ ഞാൻ കാണില്ല.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ പേടിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും ഒരുപാട് ഇൻട്രസ്റ്റോട് കൂടി തന്നെയാണ് ഈ മൂവി കാണാനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ.
ഞാൻ സെറ്റാണ്. ഇവിടെ ഒരാൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, ഞാൻ പേടിക്കരുത് പേടിക്കരുത്. ആക്ച്വലി ഞാൻ ഒരു ഹൊറർ ഫിലിം അഡിക്റ്റ് ആണ്. സോ ഞാൻ പേടിക്കില്ല.
അപ്പോൾ അതാ മൂവി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്താ ഇന്റർവെൽ ആയിട്ടുണ്ട്. മൂവി നല്ല മൂവിയാണ് ഇന്റർവെൽ വരെ കണ്ടപ്പോൾ. പക്ഷെ ഇതിൽ ഓവർ ആക്ടിങ് കുറച്ച് ഞാൻ കണ്ടിരുന്നു. കുറേ ആളുകൾ കണ്ടിട്ട് ഇന്റർവെൽ ആകുമ്പോൾ ഭയങ്കരമായിട്ട് ഓവർ ആക്ട് ചെയ്യുന്നു, ടോയ്ലറ്റിൽ പോകാൻ ഹസ്ബൻഡിനെ വിളിക്കുന്നു, അതൊക്കെ ഭയങ്കര ഓവറായിട്ട് തന്നെ കേട്ടോ എനിക്ക് തോന്നിയത്. കാരണം അത്രമാത്രം കാണിക്കാൻ മാത്രമുള്ളൂന്നുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അങ്ങനെയൊക്കെ മൂവി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മക്ഡൊണാൾഡ്സിലേക്ക് പോയി. എനിക്ക് അവിടുത്തെ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കെട്ടിയോനെ വിട്ട് രണ്ട് ഐസ്ക്രീം വാങ്ങിപ്പിച്ചു. അപ്പോൾ ഈ ഐസ്ക്രീം കണ്ടപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളവൾക്ക് കൊടുക്കാറില്ല, സ്വീറ്റ്സ് ഒന്നും അങ്ങനെ കൊടുക്കാറില്ലാത്തതാണ്.
വേണോ വേണോ?
പക്ഷെ ഇടയ്ക്കൊരു ബൈറ്റ് കൊടുക്കാമല്ലോ, കുട്ടികളല്ലേ, ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്യണമല്ലോ.
ടേസ്റ്റ് ഉണ്ടോ?
അപ്പോൾ അവൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പിന്നെയും കൊടുക്കാനായിട്ട് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ആണോ?
ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ തല ആട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഹൈപ്പറിലേക്കാണ് പോയത്.
ഉണ്ടല്ലോ ഈ പിടിച്ചിരിക്കുന്ന ഇത് ഞാൻ പോവാണ്ടിരിക്കാനാ, അല്ലാണ്ട് സ്നേഹം കൊണ്ട് പിടിച്ചിരിക്കുന്നതൊന്നുമല്ല. കൈ വിട്ടാ ഞാൻ ഓടും അല്ലേ, ഞാൻ എങ്ങട്ടേലും ഓടും. അതുകൊണ്ട് മാത്രം എന്നോട് പറഞ്ഞിരിക്കുക, ഫുഡ് മാത്രമേ വാങ്ങി തരുള്ളൂ, വേറെ ഒന്നും വാങ്ങി തരൂല എന്ന് പറഞ്ഞിരിക്കുക ഗൈസ്.
അപ്പൊ കെട്ടിയോൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വേറെ ഒന്നും അവിടെ നിന്ന് വാങ്ങിയില്ല. എനിക്ക് ഫുഡ് മാത്രം വാങ്ങിത്തരൂന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ. അപ്പൊ കിയ ചിക്കൻ കണ്ടപ്പോൾ മിമ്മി മിമ്മി എന്ന് പറയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ വാങ്ങിയിട്ട് നേരെ ബില്ലിങ്ങിൽ പോയി. ബില്ലിങ്ങിലായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അവിടെ കുറച്ച് കുട്ടികളെ കണ്ടില്ല, ഇവരെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവർ ഒരുമിച്ച് വന്നതാണ്. പക്ഷെ ഇവർ ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് അത് പത്തെണ്ണം പത്തെണ്ണം വെച്ച് ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ പത്തെണ്ണത്തിൽ താഴെ ബില്ല് ചെയ്യുന്നവർക്ക് ഒരുപാട് സമയം അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. എല്ലാവരും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ താഴെ വന്നപ്പോഴാണ് അവിടെ കുറേ കിളികളുണ്ടായിരുന്നു. അപ്പൊ കിയ ഇങ്ങനെ കിളീനെ കണ്ടപ്പോൾ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കാണുന്നത്. അപ്പൊ അങ്ങനെ കുറേ നേരം കിയനെ കിളീനെ കാണിക്കാനായിട്ട് അവിടെ ഇങ്ങനെ നിന്നു കേട്ടോ. കുറേ നേരം എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ കിളീനെ നോക്കിയിട്ട്.
അപ്പം അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ പാർക്കിങ്ങിലേക്കാണ് പോയത്. നമ്മുടെ വണ്ടി ഏതാ അവസ്ഥയെന്ന് നോക്കണമായിരുന്നല്ലോ, ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വണ്ടി നല്ല ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. കാരണം അടിച്ചൊന്നും അല്ല അവർ കഴുകുന്നത്, കാരണം തുടച്ചിട്ടാണ് വൃത്തിയാക്കുന്നത്. എന്നാലും നമ്മൾ വന്ന സമയത്ത് വണ്ടി ഉണ്ടായിരുന്ന കോലത്തിനേക്കാളും അത്യാവശ്യം നല്ല രീതിയിൽ അവർ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് മൂവിൻ്റെ കാര്യങ്ങൾ സംസാരിക്കണമല്ലോ. മൂവി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയാം.
യെസ്, അപ്പൊ നമ്മൾ ഫിലിം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞാൽ എനിക്ക് വലിയ ഇമ്പാക്ട് ഉണ്ടായില്ല. കാരണം ഞാൻ ഹൊറർ ഫിലിംസ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞങ്ങളുടെ ഫ്രണ്ട് എന്നെ ട്രോളിയിട്ടുണ്ടായിരുന്നു. കോൺജറിങ് അഡിക്റ്റ് ആയ ഫ്രണ്ട് അല്ലെങ്കിൽ കോൺജറിങ് കാണുന്ന ഫ്രണ്ട് ഈ ഫിലിമിന് പോയിട്ട് പേടിക്കുന്നത്. ആക്ച്വലി ഞാൻ പേടിച്ചില്ല കേട്ടോ, കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഹൊറർ ഫിലിംസ്. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് വലിയ ഇമ്പാക്ട് ഉണ്ടാവാതിരുന്നത്. ഞാൻ ഒറ്റയ്ക്കൊക്കെ ഹൊറർ ഫിലിംസ് രാത്രി കാണുന്ന ആളാണ്. അപ്പൊ പക്ഷെ ഹൊറർ ഫിലിംസ് പേടിയുള്ള ആളുകൾ ഇഷ്ടമാണെന്നാ പേടിയുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കൊക്കെ നല്ല ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു മൂവി തന്നെയാണ് കേട്ടോ. എന്റെ കെട്ടിയവനോട് ചോദിച്ചോളൂ, എനിക്ക് യാതൊരുവിധ എക്സ്പ്രഷനും ഉണ്ടായിരുന്നില്ല. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, പേടിക്കാനില്ലാത്തത് കൊണ്ടല്ല കേട്ടോ. കാരണം ചില ആളുകൾ ഓവർ ഹൈപ്പ് കൊടുക്കുന്നത് കണ്ടായിരുന്നു. അത് എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഹൊറർ ഫിലിം പേടിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് തീർച്ചയായിട്ടും 100% വർക്കാവുന്ന ഒരു സിനിമ തന്നെയാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹൊറർ ഫിലിം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതായത് കൂടുതൽ ഇംഗ്ലീഷ് മൂവീസ് കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റയ്ക്ക് വീട്ടിലുള്ളപ്പോ പോലും ഞാൻ ഹൊറർ മൂവീസ് കണ്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരാളായതുകൊണ്ട് എനിക്ക് വലിയ ഇമ്പാക്ട് ഉണ്ടായില്ല എന്നുള്ളത്. അതല്ലാതെ പടം മോശമാന്നല്ല, നല്ല പടമാണ്, പേടിക്കാനുള്ള എലമെന്റ്സ് ഒക്കെ ഉണ്ട്. പെട്ടെന്ന് അതായത് ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളും പെട്ടെന്ന് വരുന്ന സീനുകളൊക്കെ, അല്ലാണ്ട് ഓവർ ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. നല്ലൊരു മൂവിയാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ആ ഒരു ചേട്ടൻ റോഡിന്റെ നടുക്കുന്ന് ഓടി കളിക്കുന്നു. പുള്ളി അവിടെ എത്തിയപ്പോഴാണ് എന്തോ ഓർമ്മ വന്നിട്ട് ഓടിയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.